ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു കുടിയിരിക്കലിന് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണേ. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെത്തിയ ഉടനെ തന്നെ അവിടെ ഫസ്റ്റിൽ കിട്ടുന്നതാണ് ഫുഡ് കഴിക്കുന്ന സെക്ഷൻ. അപ്പോൾ അവിടെ കഴിഞ്ഞിട്ട് വീട്ടിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങയും നെല്ലിക്ക അങ്ങനത്തൊക്കെ കഴിക്കലാണ്. കുട്ടികൾക്കൊക്കെ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ, അപ്പോൾ ഒരു രണ്ട് മൂന്ന് ലുക്കൈമാത്ത് കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എന്താ പറയുക, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും ഇതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വേണമെങ്കിൽ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വേഗം ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന പരിപാടിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് തൊട്ടടുത്തായിട്ട് തന്നെ പാനിപ്പൂരിയും മസാലപ്പൂരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ വലിയ പറയത്തക്ക ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ പാനിപ്പൂരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ കഴിക്കാമല്ലോന്ന് വെച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിറയെ ആളാണ് കേട്ടോ. അപ്പോൾ ഇരിക്കാൻ സീറ്റുണ്ടോയെന്നൊന്ന് നോക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇരുന്നു ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒരു ചോക്ലേറ്റ് കേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഒരു പാനിപ്പൂരി കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതും കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഐസ്ക്രീമിൻ്റെ സ്ഥലത്ത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ ഒരു നെല്ലിക്കയും കൂടി കഴിച്ചിട്ട് ഞാൻ വേഗം വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീട് മൊത്തം ഒന്ന് കാണാമെന്ന്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. പ്ലേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഇത് സ്റ്റെപ്പിൻ്റെ സ്റ്റെയർ കേസിൻ്റെ ഇടയിലായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നിസ്കാര റൂമാണ് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യുന്ന കാര്യങ്ങളും സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ നല്ല അടിപൊളി വീടാണേ.
പിന്നെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാമെന്ന്.
ബെഡ്റൂമൊക്കെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ താഴത്തെ ബെഡ്റൂം വേറെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരെണ്ണം ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ താഴത്തായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കിച്ചണാണ് കേട്ടോ, ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ ഫ്രിഡ്ജ് വന്നിട്ടുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റവ് മറ്റ് കിച്ചണിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് ഈ ഒരു സ്റ്റവാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയാന്നേ. പിന്നെ വന്നിട്ട് ഇവിടുത്തെ ക്രോക്കറീസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ വീട് ഒരു ഓപ്പൺ ആയിട്ടുള്ള ഒരു വീടാന്നേ, നല്ല അടിപൊളിയാന്നേ. പിന്നെ കിച്ചണിൻ്റെ പുറത്തെ സൈഡിലായിട്ടാണ് ഊഞ്ഞാൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഹാളിൻ്റെ അവിടെ നിന്ന് കാണുന്ന വ്യൂ ആണ് കേട്ടോ. ഇപ്പോൾ ഇത് വന്നിട്ട് മുകളിൽ അവിടുത്തെ വ്യൂ ആണ് ഈ കാണുന്നുള്ളത്.
അപ്പോൾ ഇത് ഞാൻ വന്നപ്പം ജസ്റ്റ് ഒന്ന് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ മുകളിലെ ബെഡ്റൂമും കാര്യങ്ങളാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ആക്കണം കേട്ടോ, ഷെയർ ആക്കണം, കമൻ്റ് ആക്കണം. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.